ഈ വരുന്ന ഡിസംബർ ഒന്നിന് ഗുരുവായൂർ ഏകാദശിയാണ്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് guruvayoor ekadashi vritham എടുക്കേണ്ടത് എന്നുള്ളത്. മനസ്സറിഞ്ഞ് പൂർണ്ണ ഭക്തിയോടെ guruvayoor ekadashi vritham അനുഷ്ഠിച്ചാൽ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവും എന്നാണ് വിശ്വാസം. അപ്പോൾ വ്രതം എങ്ങനെ എടുക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ ദശമി ദിവസം, അതായത് തലേ ദിവസം ഒരിക്കലെടുത്ത് വേണം വ്രതം തുടങ്ങാൻ. ഏകാദശി ദിവസം മാത്രം വ്രതം അനു- അനുഷ്ഠിക്കുന്നവരും ഉണ്ട്. ഏകാദശി ദിവസം സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ശുഭവസ്ത്രം ധരിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയ കീർത്തനങ്ങൾ ഭഗവാന്റേതായിട്ടുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ ചൊല്ലാം. ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുകയും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ക്ഷേത്രത്തിൽ ഭഗവാന് നാല് പ്രദക്ഷിണമാണെന്ന് വെക്കേണ്ടത്. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം അരി ഭക്ഷണം പാടില്ല. പഴങ്ങളും ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കാം. ഉപവാസമാണ് ഉത്തമം. തുളസി വെള്ളം മാത്രം കുടിച്ച് ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇത് പറ്റാത്തവർക്ക് ഏകാദശി ദിവസം ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കാം. അതും ഗോതമ്പായിരിക്കണം എന്ന് മാത്രം. അത്താഴം ഒഴിവാക്കി രണ്ടു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവസിക്കുന്ന ആ, ആളുകളുമുണ്ട്. അത് രണ്ട് മൂന്ന് നാളിലെ പാപം മാറ്റും എന്നൊരു വിശ്വാസമുണ്ട്. ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതെ ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഏഴ് ജന്മങ്ങളിലെ പാപം മാറുമെന്നും വിശ്വാസമുണ്ട്.